ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ബീറ്റ്റൂട്ട് ഹൽവ ഉണ്ടാക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു ബീറ്റ്റൂട്ട് ഹൽവ. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അത് വെറുതെ മുറിച്ച് ഇട്ടാലും കുഴപ്പമില്ല. ഇത് ഫുഡ് പ്രോസസ്സറിലൊന്ന് ഇങ്ങനെ കൊത്തു കൊത്തായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ബീറ്റ്റൂട്ട് വേവിക്കാനായിട്ട് നമുക്ക് ഒന്നര കപ്പ് വെള്ളം എടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെ ഊറ്റിയെടുക്കാം. നമ്മൾ ബീറ്റ്റൂട്ട് അരിച്ച വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിക്കാം. മറ്റേത് വലിയ പാത്രം ഇതിലോട്ട് മാറ്റി. ഇനി നമുക്ക് അമ്പത് ഗ്രാം കോൺഫ്ലോർ ഇതിൽ ആഡ് ചെയ്യാം. കുറച്ച് കുറച്ചായിട്ട് വേണം ആഡ് ചെയ്യാൻ. കട്ട കെട്ടുന്നതുകൊണ്ടാണേ കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്യണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇളക്കി വെച്ചു. ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് ഒരു കപ്പ് പഞ്ചസാരയും കാൽ കപ്പ് വെള്ളവും ഒഴിക്കാമേ. അളന്നെടുത്ത വെള്ളമാണേ. ഒരു നൂൽ പരുവമാവുന്നവരെ നമുക്കൊന്ന് ഇളക്കാം. ഈ ബീട്രൂട്ടും കോൺഫ്ലോറും കൂടെ കലക്കിയത് ആ മിശ്രിതം ഇതിലോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് അലുവ പരുവം ആവുന്നവരെ നമുക്കിട്ടൊന്ന് ഇളക്കാം. ഞാൻ ചെറിയ തീയിൽ വെച്ചാണ് പിന്നെ ഇളക്കിയിരുന്നത് കേട്ടോ. കോൺഫ്ലോർ ചേർത്തില്ലേ, അതുകൊണ്ട് തന്നെ ഒരു തിക്നെസ് അപ്പോഴൊട്ടേ ഉണ്ട് കേട്ടോ. അപ്പം ഇതിനൊരു സ്മെല്ലും ഇല്ല. കുറച്ച് സ്മെല്ലൊക്കെ വേണ്ടേ അല്ലേ? വേണമെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചിടാം. ഞാനിവിടെ കുറച്ച് ഐസ്ക്രീം എസൻസ് ഒഴിക്കുവാണേ, കുറച്ച് കൂടി പോണ്ട.
ഇതിപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം കേക്ക് ഉണ്ടാക്കുന്ന ടിന്നാണ് കേട്ടോ, അലൂമിനിയം ടിന്ന്. അപ്പം അതിൽ കുറച്ച് നെയ്യൊക്കെ തേച്ചു, അടിയിൽ ബദാം പൊടിച്ചും കാഷ്യൂനട്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയും ഇരുപത്തഞ്ച് ഗ്രാം നെയ്യ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുത്ത്, എന്നാലല്ലേ അത് മുറുകത്തുള്ളൂ, മുറുകി അത് അരികെ വിട്ട് വരത്തുള്ളൂ. അപ്പം അതിനാണ് നെയ്യ് കുറച്ച് കുറച്ചായിട്ട് ചേർക്കുന്നത്. ഇരുപത്തഞ്ച് ഗ്രാം നെയ്യ് എടുത്തെങ്കിലും ദാ അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അരികൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. നെയ്യ് മുകളിലിങ്ങനെ പുരട്ടിയിട്ട്, അധികം നെയ്യ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തില്ല കേട്ടോ, അതുകൊണ്ട് മുകളിൽ നെയ്യ് ഒന്ന് പുരട്ടിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് ലെവലാക്കി എടുക്കാം. എൻ്റെ ഈ ഹൽവ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കുഞ്ഞു കുട്ടികളൊക്കെയുള്ള വീട്ടിൽ അമ്മമാർ ഇതുപോലെ ഒന്ന് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഹലുവ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും ഒക്കെ ഒന്ന് ഇട്ടേക്കണേ. Thank you. കണ്ടില്ലേ, സൂപ്പർ ഹൽവയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.